ആ മുന്നർച്ചെന്തിരിക്കൂട്ടാൻ ആ ആ അതിന് അവനെ മുമ്പാണ്ടിക്കണോടാ. ആ ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ
എന്താ കൊയ്യാ? എന്താ?
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
രണ്ടേയും രണ്ടേയും കൊത്തിക്ക ഒത്തിക്ക്. ആ ആണോ? പിന്നെ അതിന് പോവുകയാണ്. ആ
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്.
പിന്നെ അയ്യോ കാണിക്കണം.
ഇത്രയും ബോഡി പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
ഏ നാട്ടുകാർ കണ്ട്. അല്ല, കർണാടക പോലീസാ അത് ലേക്ക് എന്നെ അറിയാൻ പോലെ പോലീസായി
അവനെ വിടരുതിട്ടാ ചേട്ടാ.
കർണാടക പോലീസ് ഉണ്ടാക്കണോ? എന്താ പറ്റല്ലേ? പറ്റല്ലേ? ആ എന്താ എന്ത് ചോദിക്കാൻ പറ്റല്ലേ? ഏ എന്ത് ഏത് ചോദിക്കാൻ ചോദിക്കാനോ ചോദിക്കാനല്ലേ? ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് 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 ആ എന്ത് കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ പിന്നെ പിന്നെന്താ കാര്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റോ? ഉത്തരം പറയാൻ പറ്റോ? ആ എന്നാ കാര്യം ചോദിച്ചു പറ പറ പറ. എന്ത് പെങ്ങൾ ചേട്ടൻ തന്നെ. ആ പറയാൻ പറ്റോ? പറയാൻ പറ്റോ? അങ്ങനെ പറ. ആ എന്താ നിന്റെ ഉത്തരവാദിത്തം? എടാ അതാ ചോദിച്ചാ അവൻ ഇങ്ങനെ ഉത്തരവാദിത്തം. ആ അതിന് അവനെ മുമ്പാണ്ടിക്കണോടാ. ആ അതിന് അത് കൊള്ളാം. അതിന് നമ്മൾ ചോദിച്ചിട്ട് മുമ്പത്തോ ബാക്കിയുള്ളവർ ചോദിച്ചു കഴിഞ്ഞാ ആ ആ പൊളി, ആ അടിപൊളി. ആ എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ പറയാല്ലേ? ഏത് വീട്?
പൊളി പൊളി മൂട്.
അത് വീട്.
ആ
എന്താ എന്ത് ചോദിക്കാല്ലേ? ഏ നിങ്ങൾ ചോദിച്ചു. ആ എന്താ
വേണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല.
ആ ചോദിക്കണ ആ ചോദിക്കണ എന്ത് നീ ചോദിക്കല്ലേ?
ഡാ, ഡാ, ഡാ.
എന്ത് നീ ചോദിക്കാല്ലേ? ആ പിന്നെ ആ പിന്നെ എന്ത് ചോദിക്കാൻ? അത് ഞാൻ ചോദിച്ചോ? പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന് ആ പിന്നെ ചോദിച്ചാ.